എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തത് ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊടിക്കാത്ത കുരുമുളകാണ്. അത് ഒരു ടീസ്പൂണോളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഒട്ടും വെള്ളമില്ലാതെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇറച്ചിയിലെ മസാലയെല്ലാം നന്നായി പിടിക്കുന്ന തരത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ബീഫിനനുസരിച്ചായിരിക്കും വിസിലിൻ്റെ എണ്ണം കൂട്ടേണ്ടത്. ചില ബീഫ് വേഗം വെന്ത് കിട്ടും. ഇതിവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വേവിച്ചെടുക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി എല്ലാം നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേവിച്ചെടുത്ത ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ടുകൊടുത്തതിന് ശേഷം ബീഫിലെ വെള്ളമെല്ലാം വറ്റി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അഞ്ചോ പത്തോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ബീഫിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തതിന് ശേഷം സർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ബീഫ് നിങ്ങൾക്ക് ഗ്രേവി രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഞാനിവിടെ വെള്ളം വറ്റിച്ചെടുത്ത് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സപ്പോർട്ടും കൂടി ചെയ്യണം.